Pala Muvattupuzha- Punalur സംസ്ഥാന പാത നവീകരണം കഴിഞ്ഞപ്പോൾ രാജകീയ പാതയായിരുന്നു. രാത്രി പകൽ പോലെ വെളിച്ചമേകിയിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടു വർഷത്തിലേറെയായി ഒരെണ്ണം പോലും തെളിയുന്നില്ല. വാഹനങ്ങളിടിച്ച് കേടായ വിളക്കുകൾക്കെല്ലാം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വാഹന ഉടമകളിൽ നിന്ന് സർക്കാരിലേക്ക് നഷ്ടപരിഹാരം ഈടാക്കിയെങ്കിലും ഒന്നുപോലും പുനഃസ്ഥാപിച്ചിട്ടില്ല.
റോഡിന് ഇരുവശവും സൗര വഴിവിളക്കുകൾ ആയിരത്തിലധികം. തൊടുപുഴ പാലാ പൊൻകുന്നം റോഡ് അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ ഇടവിട്ട് ഇരുവശങ്ങളിലുമായി ഉയരത്തിലുള്ള തൂണുകളിൽ സ്ഥാപിച്ച സൗരോർജ പാനലുകളും ബാറ്ററിയും ഒക്കെ ചേർന്ന വഴിവിളക്കുകൾ വാറണ്ടി കാലാവധി പിന്നിട്ടതോടെ പൂർണ്ണമായും തകരാറിലായി. ഇപ്പോൾ രണ്ട് വർഷത്തിലേറെയായി ഒരെണ്ണം പോലും തെളിയുന്നുമില്ല. വാഹനങ്ങളിടിച്ച് കേടായ വഴിവിളക്കുകളെല്ലാം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വാഹന ഉടമകളിൽ നിന്നും സർക്കാരിലേക്ക് നഷ്ടപരിഹാരം ഈടാക്കിയെങ്കിലും ഒന്നുപോലും പുനഃസ്ഥാപിച്ചിട്ടില്ല. ഒടിഞ്ഞ് വഴിയിൽ വീണുകിടക്കുന്ന തൂണുകളിൽ നിന്ന് ബാറ്ററികൾ മോഷണം പോവുകയും ചെയ്തു. ബാറ്ററിയുടെ പാനലിന്റെയും തകരാർ മൂലം ബാക്കി വഴിവിളക്കുകളും പ്രവർത്തനരഹിതമായി. നിരവധി ബാറ്ററികൾ മോഷ്ടിക്കപ്പെട്ടു. ഏതാനും സംഘങ്ങളെ പോലീസ് പിടികൂടുകയും ചെയ്തു. നാട്ടുകാരും തദ്ദേശ സ്ഥാപനങ്ങളും നിരന്തരം പരാതി നൽകിയിട്ടും വഴിവിളക്കുകൾ നന്നാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടിയെടുത്തിട്ടില്ല. കെൽട്രോൾ, അനർട്ട് തുടങ്ങി ഏതെങ്കിലും ഏജൻസിക്ക് പരിപാലന ചുമതല നൽകുന്ന കാര്യം ആലോചിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. രാത്രി വെളിച്ചമില്ലാത്തതിനാൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വർഷവും കാൽനട യാത്രക്കാർക്ക് വാഹനമിടിച്ച് പരിക്കേറ്റിട്ടുണ്ട്. അപകട മരണങ്ങളും നടന്നു. ഹെഡ്ലൈറ്റിന്റെ തീവ്രപ്രകാശത്തിൽ വഴിയാത്രക്കാരെ ഡ്രൈവർമാർക്ക് കാണാനാകില്ലെന്നതാണ് പ്രശ്നം. വഴിവിളക്കുണ്ടായിരുന്നെങ്കിൽ ദൃശ്യമാകാമായിരുന്നു. കോടികൾ മുടക്കി ഹൈവേയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കപ്പെട്ടതിനാൽ പിന്നീട് പരിധിയിലെ പഞ്ചായത്തുകളൊന്നും റോഡിൽ വഴിവിളക്കുകൾക്കായി ഫണ്ട് മാറ്റിവെച്ചില്ല. എം പി ഫണ്ട്, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് എന്നിവ ഉപയോഗിച്ച് ഏതാനും high mast light, mini high mast light എന്നിവ പ്രധാന കവലകളിൽ സ്ഥാപിച്ചത് മാത്രമാണ് പിന്നീടുണ്ടായത്. I four U news, Pala.